ഫാമിലി പോയതിനു ശേഷം നമ്മൾ നിന്ന റൂം തിരിച്ചു കൊടുത്ത് സാധനങ്ങളൊക്കെ എടുത്ത് നമ്മളെ കമ്പനി റൂമിലേക്ക് തന്നെ തിരിച്ചെത്തിട്ടോ. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇനി എടുത്തൊന്ന് സെറ്റാക്കി വെക്കണം. അതിനു മുന്നേ കാര്യമായിട്ടുള്ള ഒരു പണിയാണ് കിച്ചൺ ക്ലീൻ ചെയ്തെടുക്കല്. ആദ്യം അടുപ്പുമേലുള്ള പൊടി ഫുള്ളായിട്ട് തുടച്ച് വൃത്തിയാക്കിയെടുത്ത്, എന്നിട്ട് പതട്ട് ഫുള്ളായിട്ട് ഉരച്ച് കഴുകിയെടുത്ത്, അതിനുശേഷം ഒരു തുണി കൊണ്ട് നല്ലോണം തുടച്ച് വൃത്തിയാക്കിയെടുത്ത്, എന്നിട്ട് തട്ടും ചുമരൊക്കെ ഫുള്ളായിട്ട് ഉരച്ച് കഴുകി തുടച്ച് വൃത്തിയാക്കിയെടുത്ത്, അതിനുശേഷം ഒരു പാത്രത്തിൽ സർഫ് കലക്കി നിലത്ത് മൊത്തമായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നിലം മൊത്തമായിട്ട് ഉരച്ച് കഴുകിയെടുത്തതിന് ശേഷം മോപ്പിട്ട് ഫുള്ളായിട്ട് തുടച്ച് വൃത്തിയാക്കി സെറ്റാക്കി എടുത്ത്, അങ്ങനെ കിച്ചൺ ക്ലീനിങ്ങും കഴിഞ്ഞിട്ടോ. എന്നിട്ട് വേഗം പോയി കുളിച്ച് വന്നിട്ട് കൊണ്ടുവച്ച പാത്രങ്ങളും പൊടികളൊക്കെ എടുത്ത് കിച്ചണിൽ കൊണ്ടുപോയി ഒതുക്കി സെറ്റാക്കി വെച്ച്, അപ്പോഴേക്കും നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ടോ. അങ്ങനെ വേഗം ചോറിനുള്ള അരിയെടുത്ത് കഴുകി അടുപ്പത്തേക്ക് വെച്ച്, വരുമ്പം നല്ല ഫ്രഷ് അയക്കൂറ കണ്ടപ്പോൾ നാല് പീസ് കട്ട് ചെയ്യിച്ച് വാങ്ങിനു. അതുകൊണ്ടൊരു മുളകിട്ട കറി വെക്കാനുള്ള പരിപാടിയാട്ടോ. അങ്ങനെ കറി വെക്കാനുള്ള വെളുത്തുള്ളി, ഇഞ്ചി, സവാള, തക്കാളി, പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ച്, ഇന്ന് നമ്മൾ കടായി ചട്ടിയിലാട്ടോ കറി വെക്കുന്നത്. ഈ ചട്ടിയിൽ കറി വെച്ചാൽ വല്ലാത്തൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. അങ്ങനെ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം സവാളയും പച്ചമുളകും ഇട്ട് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം തക്കാളി ഇട്ട് തക്കാളി ഒടിഞ്ഞ് വെന്ത് വന്നതിന് ശേഷം രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് മസാലയിൽ വെളിച്ചെണ്ണ തെളിഞ്ഞു വരുവോളം ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് പുളിവെള്ളവും ഒഴിച്ച് പാകത്തിനുള്ള വെള്ളവും ഒഴിച്ച് അവിടെ മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. എന്നിട്ട് കഴുകി വെച്ച മീനും അതിലേക്കിട്ട് അവിടെ മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചപ്പോൾ അടിപൊളി കറിയും റെഡിയായി. വിശപ്പിന്റെ ഊക്കൊണ്ട് പ്ലേറ്റിലേക്ക് വേഗം കുറച്ച് ചോറും എടുത്തിട്ട് കറിയും അതിലേക്ക് ഒഴിച്ച് അവിടെ തന്നെ ഇരുന്ന് തൈരും കൂട്ടി കഴിച്ചിട്ടോ. സംഭവം സൂപ്പർ. വിശപ്പോട് കൂടി നമ്മൾ തന്നെ ഫുഡ് ഉണ്ടാക്കി കഴിച്ചാൽ അതിന് കിട്ടുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ ലെവലിൽ തന്നെ കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ പാക്കറ്റ് കണ്ടത്. ഓള് നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാട്ടോ പായസം വെക്കാനുള്ള അട. പാവത്തിനോട് മറന്നു പോയതാണ് വെക്കാൻ. അങ്ങനെ ഞാനത് പൊട്ടിച്ചൊരു പ്ലേറ്റിലേക്ക് ഇട്ട് അതെങ്ങനെയാ വെക്കേണ്ടിയെന്ന് ആ പെട്ടിമേൽ എഴുതി വെക്കുകയും ചെയ്തിരിക്കണ്. എന്നിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് ഒന്ന് അലിച്ചെടുത്ത്, എന്നിട്ട് അതിലേക്ക് അര ലിറ്റർ പാലും ഒഴിച്ച് പാലിന്റെ നേരെ പകുതി വെള്ളവും ഒഴിച്ചു കൊടുത്ത്, എന്നിട്ട് പാല് തെളിച്ച് വരുവോളം ചെറിയ തീയിൽ അങ്ങനെ ഇളക്കി കൊടുത്തിട്ടോ. പാല് തെളിച്ച് വന്നതിന് ശേഷം എടുത്തു വെച്ച അട ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ടുകൊടുത്ത് ഏകദേശം പതിനഞ്ച് മിനിറ്റോളം ചെറിയ തീയിൽ അങ്ങനെ ഇളക്കി കൊടുത്തപ്പോഴാട്ടോ അട വെന്തുങ്ങാണ്ട് പായസം ഒന്ന് മുയിപ്പായി വന്നത്. എന്നിട്ട് വേറൊരു ചട്ടിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയിട്ട് നല്ലോണം വറവിട്ട് പായസത്തിലേക്ക് ഒഴിച്ചപ്പം അടിപൊളി പായസവും റെഡി ആയിട്ടോ. അത് കുറച്ച് ഗ്ലാസ്സിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കുടിച്ചപ്പം എന്റെ ചെങ്ങായിമാരെ അടിപൊളി ട്ടോ. ഓണത്തിന് പായസം കിട്ടാത്തതിന്റെ നിരാശ ഇതോടുകൂടി മാറിക്കിട്ടി. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.